Welcome to Kerala Job. Kerala ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തെ പോലെ ഇന്നും ഒട്ടനവധി തൊഴിലവസരവുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ പ്രസ് ചെയ്താൽ മാത്രമേ ഞങ്ങളിടുന്ന നോട്ടിഫിക്കേഷൻസ് കറക്റ്റായിട്ട് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. നമ്മൾ ഇന്നിടുന്ന തൊഴിലവസരം ഇന്നും നാളെയും നമ്മുടെ അടുത്ത് നിർബന്ധമായിട്ടും ഇൻ്റർവ്യൂസ് ഉണ്ടാവും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നിങ്ങൾ വീഡിയോ കാണുമായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്, വേക്കൻസിയുടെ കറക്റ്റ് വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്താൽ മാത്രമേ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ അതും ശ്രദ്ധിക്കുക. ഇന്നിടുന്ന ഒഴിവുകൾ എന്തായാലും ഇന്നും നാളെയും ഇൻ്റർവ്യൂസ് നമ്മൾ ഷെഡ്യൂൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പാർട്ട് ടൈമിലുള്ള ഒരു തൊഴിലവസരമായിട്ടാണ് ഇന്നത്തെ ഒഴിവ്. ഒരു ഒട്ടനവധി മേഖലകളിൽ നമുക്ക് പാർട്ട് ടൈമിൽ തൊഴിലവസരങ്ങൾ വരുന്നുണ്ട്. വൈകിട്ട് 5 മണി മുതൽ രാത്രി 10:30 വരെയാണ് തൊഴിലവസരം വരുന്നത്. സെയിൽസ്മാൻ ഓർ സെയിൽസ് ഗേൾ ആണ് കാറ്റഗറി വരുന്നത്. കോഴിക്കോട് ടൗണിൻ്റെ ഉള്ളിൽ തന്നെയാണ് നമുക്ക് ഈ ഒഴിവ് വന്നിരിക്കുന്നത്. ഒരു 7500 രൂപ സാലറിയും പ്ലസ് ഇൻസെൻറ്റീവുമാണ് കമ്പനി നൽകിയിരിക്കുന്ന സാലറി. നമുക്ക് കണ്ണൂർ ജില്ലയിൽ മാത്രമായിട്ട് കുറച്ച് ഒരു 50 നമ്പേഴ്സോളം കൗൺസിലേഴ്സ് വേക്കൻസീസ് അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ വീണ്ടും ഒരു പാർട്ട് ടൈം ജോലി ഒഴിവ് വന്നിട്ടുണ്ട്. 5 മണി മുതൽ രാത്രി 10 മണി വരെയാണ്. സെയിൽസ്മാൻ ഓർ സെയിൽസ് ഗേൾ വേക്കൻസീസ് ആണ്. കോഴിക്കോട് ടൗണിലാണ് വേക്കൻസീസ് വന്നിരിക്കുന്നത്. നമുക്ക് കൗൺസിലർ വേക്കൻസി 50 വേക്കൻസി മലപ്പുറം ജില്ലയിൽ മാത്രമായിട്ട് ഒഴിവ് വന്നിട്ടുണ്ട്. നമുക്ക് കോഴിക്കോട് ടൗണിലൊരു സലൂൺ മാനേജർ വേക്കൻസി വന്നിട്ടുണ്ട്. മെയിൽ ഓർ ഫീമെയിൽസിന് അപ്ലൈ ചെയ്യാം. ശമ്പളം വരുന്നത് 14,000 തൊട്ടിട്ട് 20,000 രൂപ വരെയാണ്. സെയിൽസ് ഓഫീസർ വേക്കൻസി 50 വേക്കൻസീസാണ് ഉള്ളത്. കാർ ഷോറൂമിലാണ്. മലപ്പുറം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലായിട്ടാണ് നമുക്ക് ഈ ഒഴിവുകൾ വന്നിരിക്കുന്നത്. കോഴിക്കോട് ടെലികോളർ വേക്കൻസി, കോഴിക്കോട് മാവൂർ റോഡ് നമുക്ക് ടെലികോളർ വേക്കൻസി വന്നിട്ടുണ്ട്. വയനാട് കൽപ്പറ്റ ഭാഗത്ത് നമുക്കൊരു കുറച്ച് വേക്കൻസീസ് വന്നിട്ടുണ്ട്. Cashier vacancy, freshers or experienced വേക്കൻസിയാണ്. ഒരു ഫിനാൻസ് കമ്പനിയിലാണ് ഒഴിവ് വന്നിരിക്കുന്നത്. വയനാട് കൽപ്പറ്റയാണ് വേക്കൻസി ഓപ്പൺ ആയിട്ടുള്ളത്. സാലറി സ്കെയിൽ വരുന്നത് 18,400 രൂപ മുതൽ 30,000 വരെയാണ് സാലറി സ്കെയിൽ ഓഫർ ചെയ്യുന്നത്. നമുക്ക് ദിവസം 900 രൂപ ലഭിക്കുന്ന ഒരു പാർട്ട് ടൈം ജോലി കൂടി വന്നിട്ടുണ്ട്. രാവിലെ 11 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് ജോലി വരുന്നത്. അതിലൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ആഴ്ചയിൽ 2 ദിവസം മാത്രമേ വർക്കിംഗ് ഡേ ഉള്ളൂ കേട്ടോ. അതായത് ശനി ഞായർ ദിവസങ്ങളിൽ മാത്രമാണ് ജോലി വരുന്നത്. പ്രമോട്ടർ ജോലി ഒഴിവാണത്. മെയിൽ ഓർ ഫീമെയിൽസിന് അപ്ലൈ ചെയ്യാം. നിലവിൽ 10 വേക്കൻ്റാണ് നമുക്കതിൽ ഓപ്പൺ ആയിട്ടുള്ളത്.
നമുക്ക് 50 ടെലികോളർ വേക്കൻസി കൊച്ചിയിലേക്ക് ഓപ്പൺ ആയിട്ടുണ്ട്. സാലറി 15,000 തൊട്ടിട്ട് 18,000 രൂപ വരെയാണ്. നമുക്ക് മൂന്നാറിലേക്കുള്ളൊരു ഒഴിവാണ് വന്നിരിക്കുന്നത്. ഡെയിലി 1000 രൂപയാണ്. പാചകക്കാരനാണ് ഒഴിവ് വരുന്നത്. താമസവും ഭക്ഷണവും ലഭ്യമാണ്. ഗോൾഡ് ലോണിൽ ഒരു സ്റ്റാഫ് ജോലി ഒഴിവ് വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് നിർബന്ധമാണ്. കോഴിക്കോട് ടൗണിലാണ് വേക്കൻസീസ് വന്നിരിക്കുന്നത്. നമുക്ക് എറണാകുളത്ത് ഒരു താമസവും ഭക്ഷണമുള്ള ഒരു വേക്കൻസി വന്നിട്ടുണ്ട്. സെയിൽസ്മാൻ ഓർ സെയിൽസ് ഗേൾ ആണ്. അതുപോലെ group loan, two wheeler loan, car loan എന്നീ കാറ്റഗറീസിൽ എക്സിക്യൂട്ടീവ് ജോലി ഒഴിവ് വന്നിട്ടുണ്ട്. ഫിനാൻസ് കമ്പനിയിലാണ് വാക്കൻസി ഓപ്പൺ ആയിട്ടുള്ളത്. പ്രൊജക്ട് കോർഡിനേറ്റർ ജോലി ഒഴിവ് വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ്ഡ് ആണ്. കൊടുവള്ളിയിലേക്കാണ് വേക്കൻസി വന്നിരിക്കുന്നത്. പാർട്ട് ടൈം ആയിട്ടുള്ളൊരു ജോലി ഒഴിവ് വന്നിട്ടുണ്ട്. മണിക്കൂറിന് 50 രൂപ നിരക്കിൽ എറണാകുളം ലൊക്കേഷനിലാണ് വേക്കൻസീസ് ഓപ്പൺ ആയിട്ടുള്ളത്. നമുക്കൊരു പാർട്ട് ടൈമിൽ വേറൊരു ജോലി ഒഴിവ് വന്നിട്ടുണ്ട്. കാഷ്യർ വേക്കൻ്റ് ആണ്. മെയിൽ ഓർ ഫീമെയിൽ. ഉച്ചയ്ക്ക് 2:30 മുതൽ രാത്രി 10:30 വരെയാണ്. മണാശ്ശേരി ഭാഗത്താണ് വേക്കൻസി ഓപ്പൺ ആയിട്ടുള്ളത്. ഡെയിലി 10,000 തൊട്ടിട്ട് ഈ 12,000 രൂപ വരെയാണ് സാലറി വരുന്നത്. സെയിൽസ് ഓഫീസർ വേക്കൻസി 100 വേക്കൻസി നമുക്ക് കണ്ണൂർ ലൊക്കേഷനിൽ മാത്രമായിട്ട് വന്നിട്ടുണ്ട്. ടെലികോളർ വേക്കൻസി കോഴിക്കോട് മാങ്കാവ് ലൊക്കേഷനിൽ 4 വേക്കൻസി വന്നിട്ടുണ്ട്. സോളാർ ടെക്നീഷ്യൻ ജോലി ഒഴിവ് electrical engineering and electronics engineering കഴിഞ്ഞവർക്കാണ് ഒഴിവ് വന്നിരിക്കുന്നത്. ഡെലിവറി പ്ലസ് കളക്ഷൻ സ്റ്റാഫ് ജോലി ഒഴിവ് ലബോറട്ടറിയിലേക്കാണ്. കോഴിക്കോട് ആണ് ലൊക്കേഷൻ വരുന്നത്. പാർട്ട് ടൈം ആയിട്ട് വേറൊരു ജോലി ഒഴിവ് കൂടി വന്നിട്ടുണ്ട്. ഒരു ലാപ്ടോപ്പ് ടെക്നീഷ്യൻ ജോലി ഒഴിവ് വന്നിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയിലാണ്. അപ്പോൾ ഇന്നത്തെ ഒഴിവുകൾ ഇത്രയുമാണ്. നമ്മുടെ ഈ ഒരു വേക്കൻസിക്ക് താല്പര്യമുള്ളവർ ഡിസ്പ്ലേ തന്നിരിക്കുന്ന നമ്മുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പരിചയത്തിൽ ആർക്കെങ്കിലും ഇത്തരത്തിലുള്ള ജോലികൾ ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക.